ചോറ് ചോളി നോക്കാണ് പറയാ. എന്തൊരു ഉറപ്പില്ലാത്ത ഉറപ്പുണ്ടോ? കനത്തിലാണോ?
ആ ഇല്ല, കനത്തിലല്ല.
ഇവിടെ ചോറുണ്ട്.
അതൊക്കെ കണക്കന്നെ.
നല്ല മീനുണ്ട്.
എന്തൊരു മീനാ? അല്ല റാഷിദ് പോരുണ്ടോ?
ആ പോവാ.
ഏ ആ അതന്നെ ചോദിച്ചേ.
എപ്പോഴല്ലേ വന്നത്?
വന്നിട്ടൊക്കെ ഇജ്ജ് എന്തിനാ വിളിച്ചിനെന്നെ?
വരാനെന്നെ പോരാണ്.
അന്നിട്ട് പോരാത്തെ?
അപ്പോഴല്ലേ നിങ്ങൾ ഇവിടെ ഇരിക്കാറുന്നത്.
സ്വർണ്ണമാല ഏ
ഉള്ളിലല്ലേ പത്തെണ്ണുണ്ട്.
തമ്പുരാട്ടികളുണ്ടല്ലോ, നാലഞ്ചെണ്ണം കൊപ്പിടണ്.
നെക്ലേസ്,
ഏ
ആ ഏലമാല ഒക്കെ പറഞ്ഞ.
മാങ്ങാമാല, മാങ്ങാ മുത്തുമാല.
അത് ഞാൻ പച്ചത്തട്ടത്തിലായിട്ടാണത്.
അതല്ല, അതിന്റെ ഡ്രസ്സിന്റെ ഡിസൈനാണ്. വാങ്ങി തരാത്ത ആണുങ്ങളാരും നാഗവല്ലിയിലേ മറ്റേ മണി മണിച്ചിത്രത്തായാലും
അങ്ങനത്തെ നോക്കി എടുക്കലല്ലേ? എങ്ങോട്ടാ നിങ്ങൾ പോണമ്മ?
ഞങ്ങൾ തറവാട്ടിൽ ഞാനിപ്പേ തറവാട്ടിലൊന്ന് പോയട്ടെ.
ഏ എന്തേ?
വല്യമാനെ കണ്ടിട്ട് രണ്ട് ദിവസമൊക്കെ.
പോകല്ലേ ഇറ്റങ്ങൾ പോയിട്ട് നമുക്ക് എല്ലാവർക്കും പോവാം.
ആ തന്നെ.
അപ്പൊ റാഷിദാണ് തീരെ ഉസ്രൂമില്ലേ? ഓലിച്ച് പോയിട്ട് വേണോ ആണ് പറയണത്. ഒന്ന് വേഗം പോയി തരുമെന്നാണ് ഇപ്പൊ ചോദിച്ചത്.
നിങ്ങളുണ്ടോ? ഇന്ന് പോണില്ല.
മനസ്സിലായില്ല?
അങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങൾ പോണില്ല.
ഏ ഇല്ല, ഞങ്ങളില്ല.
പോരി
ഇല്ല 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 ഇല്ല.
പോരി. ഞങ്ങൾ ഇന്നലെ പാലമണക്ക് പോയി.
ഉച്ചക്കുണ്ടല്ലോ.
അല്ല കുഞ്ഞ്, അവളെ അത് കഴിഞ്ഞല്ലോ ചെക്കപ്പും കാര്യങ്ങളൊക്കെ.
ആ എഴുതി ഇച്ചിപ്പോ മൂന്ന് മാസാക്കാൻ പറ്റുമോ?
ഏ ഓക്ക് എത്രയാണ്?
അഞ്ചാം മാസായി.
എനിക്ക് രണ്ടര, എനിക്ക് രണ്ടര.
അഞ്ചാം മാസത്തില് എന്തൊക്കെ ആഴ്ചകളാ പറഞ്ഞത്?
ആ ഓല അങ്ങനെ തന്നെ പറയല്ലോ. അത് അഞ്ചായി ആറായി അറിയില്ല. പന്ത്രണ്ട് അല്ല പതിനെട്ട് വീക്ക് കഴിഞ്ഞു.
കൊല്ലി കുടിച്ച് വന്നേക്കുക.
ആ നമ്മളിപ്പ തന്നെ പോകും. വണ്ടി കയറി കുത്തുന്ന
പതിനെട്ട് മാസോ?
Week week.
ഏ
പതിനെട്ട് മാസേ ആകെ പത്ത് ഒമ്പത് മാസേ ഉണ്ടാവുള്ളൂ.
പതിനെട്ടാഴ്ച സോറി. പോയില്ലേ? അല്ല, ഇനി അവിടെ എന്താണ് കഴിക്കാനുള്ളത്?
ഞാൻ പൊട്ടിച്ചു. ഞാൻ
ഇല്ലേ?
ചോറ് വെച്ചോളി.
ഇല്ല. ചോറ് ചോളി നോക്കാണ് പറയാ. എന്തൊരു ഉറപ്പില്ലാത്ത ഉറപ്പുണ്ടോ? കനത്തിലാണോ?
ആ ഉറപ്പുണ്ട്.
ആ ഇല്ല, കനത്തിലല്ല.
കനത്തിലും അല്ല കനത്തിലും അല്ല.
ഇമ്മേ
എന്തൊക്കെ
ചോറ് വെച്ചോളി, ഓല് ഉണ്ടാക്കിക്കോളി.
ഉണ്ടാക്കി വെച്ചോളിന്നാ
സിസ്റ്റർ ഉണ്ടാക്കാ തിന്ന.
എന്നമ്മ
അല്ല, ഒന്നും വാങ്ങിട്ടൊന്നുമില്ല ഞങ്ങള്.
ഇവിടെ ആ ഓള് നെയ്ച്ചോറ് പോകിച്ചോളൂ.
ചോറുണ്ട്, ചോറുണ്ട് ഇവിടെ, ഇവിടെ ചോറുണ്ട്.
അതൊക്കെ കണക്കന്നെ.
നല്ല മീനുണ്ട്.
എന്തൊരു മീനാ?
രണ്ടീസം പഴക്കല മീൻ.
എന്ത്
ഒരു ഒരു ചട്ടി നേരെ തൊടുക്ക് കൊണ്ട് എറിഞ്ഞിട്ടുള്ളൂ.
അതിന് കിടന്നിട്ടോ?
ആ, ഏ
അല്ല, ഞാൻ വെറുതെ.
ഏ
അത് ഫോൺ കട്ട് ചെയ്തിട്ട് പറ സത്യാവസ്ഥ.
അപ്പൊ അതിനുണ്ട് എന്തൊരു സത്യാവസ്ഥ ഉണ്ട്. അപ്പൊ എന്തോ മീൻ കേടന്നു ഇവിടെ. നിങ്ങളെ ഒരാൾക്ക് കൊടുക്കാൻ ഇങ്ങനെ എടുത്ത് വെച്ച് തിന്നാ പൊരിച്ചാ എഴുതി വെച്ചാലേനോ?
ആ ഇന്നലെ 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 അനീസ്കാക്ക് അനീസ്കാക്ക് മീൻ കൊടുന്നു.
പുഴമീന കിടന്ന്.
അനീസ്കാക്ക് മീൻ ബാക്കിയുള്ള മീനില്ലേ?
മീൻ പൊട്ടിയത്.
ആ ആ അങ്ങനെ ആ
ആ അപ്പൊ
പോലതാ.
നിങ്ങൾ എന്താ കാട്ടിക്കോളി.
ചോറുണ്ട്, മീ- ഇതും കുട്ടികളെ തിന്നോളി.
ഉം.
ഇത് ആഗോരി ആഗോരി ഉണ്ട്, ആഗോരി.
അതുപോലെ
ആവോലി.
അതൊന്നും നിങ്ങൾക്ക് തന്നെ ഉണ്ടാവൂല.
ആവോലിയല്ല, ആവോലി.
ഔലോ
ആവോലി.
കൊടുക്കടായി. യാ, ഓൻ ചോദ്യം ചെയ്താണത്, ചോദ്യം ചെയ്യാന്നാണത്. ഇബ്രാഹിം വേ കൊടുക്കാതെ
രണ്ട് മറ്റേ കാലകേന്റെ മാതിരിയാണ്.
ഇജ്ജ് പോന്നാ വേഗം പോവാ, ഇവിടെ നിന്ന് തല്ലിരിക്കാൻ.
നടക്കിന്നാല് രണ്ട്.
അനക്ക് നെയ്ച്ചോറ് തീമട്ടൂടെ കൂക്കിച്ചൂടെ?
ആ, നെയ്ച്ചോറ് പച്ചരി എത്തിച്ചാ പോരെ നിങ്ങക്ക്?
ഏ, എനിക്ക് ലൈറ്റായിട്ട് എന്തേലും മതി.
നമുക്ക് ചപ്പാത്തി.
ബാപ്പുന് ലൈറ്റ്.
ഏ ആ
ചപ്പാത്തി ഉണ്ടാക്കാം.
എടി, ചോറ് തിന്നിട്ട് പോയിക്കോ.
കറിയോ?
ചോറ് തിന്ന് പോയിക്കോ.
ആ
ലൈറ്റ്.
എന്ത്
നിങ്ങക്ക് വേണമെങ്കിൽ ചോറ്.
ലൈറ്റ്
നാലഞ്ച് ബൾബിട്ടില്ല, ഇനി ഓക്കെ അല്ലേ? വെള്ളം
എന്നോടാണ് കുറച്ച്. ഏ അപ്പൊ അനക്കോ പട്ടിണി നടന്ന വേണ്ട, ഇഞ്ചപ്പം ചെയ്യും.
വേണ്ട. അല്ല, എനിക്ക് വിശപ്പില്ല. പിന്നെ അവിടെ ര- നൂൽപുട്ടുണ്ട്, രാവിലത്തെ നാല് രണ്ട് നൂൽപുട്ടുണ്ട്.
എന്താടാ ഇതിനെ പിന്നെ തച്ചേ വല്യപ്പാൻ്റെ ഉടുക്കാ പോണേ, പൊയ്ക്കോളൂ.
അതിന് വല്യമാരെ കാണാൻ പൂതി ഉണ്ടാവും.
അത് ഓലാ പോണേ. ആ അത് സാരില്ല.
വല്യപ്പാന്റെ വീട്ടിൽ പോകാനോ?
വല്യമ്മാന്റെ വീട്ടിക്ക്
വല്യപ്പ ഇവിടെ അല്ലേ? ഇജ്ജ് കണ്ടില്ലേ വല്യപ്പാനെ? വല്യമാന്റെ വീട്ടിൽ
എന്താണ് നിങ്ങളിത് എല്ലാതും എനിക്ക് തന്നു കഴിഞ്ഞാല് എങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാ? ഇതെന്താ ഇത്?
അതെന്തിനാ?
ആ മൂപ്പാപ്പാനോ എന്താണ് അബ്രു കാട്ടി?
അബ്രു അടിച്ചു.
എന്താണ്? അയ്യോ, ആരെ കാട്ടി?
ഇവിടെ ഇവിടെ ഇവിടെയാണ്.
ഏ ഇവിടെയാണ് ജിബ്രാൻ, ഇവിടെയാണ് ജിബ്രാനാണ്, ഇവിടെയാണ്.
എടി, ഇവിടെ എത്തിക്കണോ?
ഓൻ ബാക്ക് കൂടെ ഇങ്ങോട്ട് പോയ ആരാ ജിബ്രാനാ? എന്തിനാടാ നിന്റെ കുട്ടീനെ കാട്ടി? എന്ത്
അവൻ അങ്ങനെ കാട്ടിയപ്പോ കയ്യെട്ടിയതാണ്.
ഒരൊറ്റ കാലത്ത് ഞാൻ ഈ കുട്ടികളെ കാട്ടിയാല് ഇജെന്തിനാടാ വിളിച്ചത്?
അതൊന്നില്ലേ?
ഏ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് കിട്ടണത്, മനസ്സിലായില്ലേ? ഞാനീ ഒരു കാൽമക്കണവനാ സ്റ്റൂള് ഇതാക്കി ഞാൻ അതൊക്കെ കഴിക്കട്ടോ കുഞ്ഞോളെ.
ചമ്മന്തിപ്പൊടി.
ഇജ്ജെന്താ കാട്ടുക?
ഞാൻ ചെറിയ നൂൽപുട്ടില്ലേ? അല്ലേ, ഞാൻ നൂൽപുട്ടുണ്ടമ്മ.
ഇവിടെ തന്നെ ലൈറ്റ് ഉള്ളൂ, ഇവിടെ തന്നെ ഉള്ളു ലൈറ്റ്.
ആ ആ. അനക്ക് ലൈറ്റ് ആയിട്ട് മതി എന്നല്ലേ? ലൈറ്റ് ആയിട്ട് ഞാൻ ലൈറ്റ്.
ലൈറ്റ് റെഡി.
പിന്നെന്താ?
ഒരു ഇരുണ്ട് മൂടിയ കാലാവസ്ഥ അവിടെ.
അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, തറവാടാകുമ്പോ അങ്ങനെയൊക്കെയാണ്.
ഇവിടെ നിന്നാണ് നമ്മൾ വളർന്നത്, അത് മറക്കരുത് റാഷിദ്. അജിപ്പോ വലിയ ആളായി.
വേറെ ചോറ് തരാം. ഓൾക്ക് വലിയ മീൻ കൊടുക്കും, ഓളല്ലേ ഗർഭിണി. അല്ല, തിരിച്ചല്ല.
ഏ അനക്കിനി വേറെ ഉണ്ടോ?
എനിക്ക് വേറെയുണ്ട്. അല്ല.
ഇതുമ്മ തൃപ്തിപ്പെടെല്ലാരും.
ഇനിയിപ്പോ തൃപ്തിപ്പെടുക.
എനിക്ക് അത്ര ചോറ് വേണമെന്നില്ലേടി.
അതിനാ ഞാൻ അവിടെ പോയിക്കുന്നു.
ഏ ഉമ്മ കുറച്ച് ചോറ് ഒഴിവായിക്കാണ്.
അവിടെ പൈസ പറയുക.
ഏ
അവിടെ
അത്ര ഞാൻ തിന്നൂല.
എന്നാ കുട്ടികളൊക്കെ കൊടുക്ക.
കൂട്ടാനൊന്നുമില്ലെങ്കിൽ ഇറച്ചിയച്ചാർ എടുത്തോ.
ആ ബീഫ് അച്ചാറുണ്ടല്ലോ, ഐഷുമാസ് ബീഫ് പിക്കിൾ.
എത്തിനാ കൊറേ മീനും ഇതൊക്കെ.
എന്നാ ബീഫ് പിക്കിൾ
മീനൊക്കെ ആ മീനൊക്കെ ഇവിടെ വെച്ചോളാം. എന്നിട്ട് ഇറച്ചിയച്ചാർ എന്താ വെച്ചാ കൂട്ടി തിന്നാ.
ആ ഇട നടക്കൂല കേട്ടോ. അതിനാകെ കുറച്ചെന്നല്ലേ ഉള്ളൂ, അതയക്കാണ് ഇട്ടളി.
അത് ഗർഭിണിക്ക് ഉണ്ടാക്കിയ.
ഗർഭിണി സ്പെഷ്യൽ ആയിക്കോട്ടെ.
അതല്ലേ, അത് അതിനാകെ കുറച്ചെന്നല്ലേ ഉള്ളൂ, അതയക്കാണ് ഇട്ടളി എന്നാണ്.
ഇവിടെ അനക്കേ വേണ്ടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ ഇജന്ന് വന്നിട്ടല്ലോ.
അന്നേ റബ്ബേ.
ഇറക്കാൻ പോയി.
എന്നാ എന്നെ കരുതിട്ടമ്മ.
അന്റെ ചോറാ പൂജിക്കാക്കുന്നത്.
ഞാൻ ഇവിടെ അപ്പോഴും പറഞ്ഞു കാക്കൂനൊന്നും പൊതിയണ്ട, കാക്കൂന് ചിക്കൻ ബിരിയാണി പറ്റുള്ളൂ.
എടി, ഇച്ച് പൊതിച്ചോറ് തുറന്നപ്പോ
കാക്കൂന് ചിക്കൻ ബിരിയാണിയാണ്.
അത് പോയിക്കോളൂ, ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കണോടത്ത് എന്റെ ഒലക്ക.
ചോറ് ചോറ് കാക്കു വരുന്നു.
മുത്ത് വിളിച്ചു ചേച്ചി, ഇജ്ജ് പോയോ ചോദിച്ചാ. ഞാൻ പോന്നിട്ടാണ് അവൻ വിളിച്ചത്. ഞാൻ അച്ഛൻ കൂടെ എത്തിയപ്പോഴാണ് വിളിച്ചത്. പിന്നെ ഞാൻ മറ്റവൻ്റെ ഒപ്പം വരാൻ പറഞ്ഞു.
രണ്ടരി.
ഞാൻ പോണ ഞങ്ങളതിൻ്റെ മുന്നിൽ കൂടെ പോന്നതേ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, മുത്ത് പണിയൊക്കെ തുടങ്ങിയോ, അപ്പൊ കടക്കൊക്കെ തുടങ്ങിയോ? പിന്നെ ഉണ്ട്
അളിയാ ബൈ സി യു.
പിന്നെ ഉണ്ട് ഇവിടെ എത്തിയപ്പോണ്ട് വിളിച്ചത്. ഇബ്രാഹിമിന് ചെറുതായിട്ട് പനി, ഇബ്രാഹിമിന് ചെറുതായിട്ട് പനിക്കുണ്ട് എന്നുള്ളൊരു ന്യൂസ് കേൾക്കണുണ്ട് അല്ലേ?
ചോറ് കൊടുത്ത അതിന് തുള്ളി ചോറുള്ള ഓല് കൊടുത്തോ.
ആ മാറിയും ചെയ്തോ?
ചോറുണ്ടല്ലോ.
ഇപ്പൊ മാറിയല്ലോ, ഇപ്പൊ മാറിയല്ലോ പനി.
കുൽക്കുഴിഞ്ഞു കൊല്ലുവേദന ഉണ്ടായിനെ, കൊല്ലുവേദനയും പനിയൊക്കെ ഉണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഉണ്ടോ എനിക്കേ. രാവിലെ ഞാൻ എന്നിട്ട് പാരസ അവിടെ സിറപ്പില്ലായിട്ട് ഗുളിക പൊട്ടി കൊടുത്തേക്കേനി.
ഇതാ സിറപ്പ് പോകുമ്പോ കൊണ്ടേക്കോ.
അല്ല, എനിക്ക് ഗുളികയായാലും മതി, കുടിച്ചാൻ കഴിയൂല.
പാരസെറ്റമോളിന്റെ മരുന്ന് പാരസെറ്റമോൾ കൊടുക്കണം.
ഞാൻ അതാ കഴിക്കട്ടെ, മഞ്ഞ എന്താ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കല്ലേ, അത് മാറിക്ക്.
ഓ
പിന്നെ ബീഫ് അച്ചാറില്ലേ, ഒരു ലിറ്റിൽ കടുത്താണ് ലാസ്റ്റ് ഉണ്ടാക്കിയത്.
ആ അത് വേണമെങ്കിൽ എടുത്താക്കോ, അത് നല്ല രസമുണ്ട്.
ഏത് ചമ്മന്തിപ്പൊടി?
ആ കുപ്പിന്റെ ചമ്മന്തി പൊടി
ആ എടുക്കട്ടെ.
ചമ്മന്തിപ്പൊടിയാണത്.
ഉം അതിനടക്കാനത് തുറന്നു വെച്ചാ മതി.
ഏ, ഞാൻ മറ്റേ ഇടിച്ച പൊടി, എന്താ ഇടിച്ചരച്ച അങ്ങനെ എന്തോ ഇല്ലേ.
പോലെന്നാ
ഇങ്ങോട്ട് പോണില്ല. ഏ
സ്വസ്ഥായി കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനേ,
എങ്ങോട്ടാ പോണേന്നോ?
എന്ത്
റൂമിക്ക്.
സ്വസ്ഥായി കുട്ടിക്ക് തിന്നാൻ കൊടുക്കാനായിരിക്കരുത് അറിയാം.
ഏ ഏ എങ്ങട്ട് എങ്ങട്ട് ഉമ്മച്ചി എങ്ങോട്ടാ പോണേ?
പോലെന്നാ എന്താ അതിന്റെ പ്രശ്നം എന്താ? ഏ
എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് എങ്ങോട്ടാ പോണ്ടത്?
എവിടേക്കും പോണില്ല കേട്ടോ, എവിടേക്കും പോണില്ല കേട്ടോ.
എവിടക്ക്?
പോന്നാടി എടി, സ്കൂട്ടിമ്മ സ്കൂട്ടിമ്മ എല്ലാരും കൊള്ളൂല, മൂന്നാൾക്ക് പോന്നാ മതി.
ലേറ്റ് ആയില്ലേ ചോറായില്ലേ?
ഓക്കെ.
എന്നിട്ട് പിന്നെ വരും കാക്കൂട്ടോ.
ആ പിന്നെ ഞാൻ വരണ്ടോ കൊണ്ടുവരാന്, ഞാനെ കൊണ്ടുവരാന്.
അപ്പൊ ഈ നയൻ ആയുഷും പോന്നോട്ടെ അല്ലേ?
ആ ആയിക്കോട്ടെ.
കാക്കോ ലേറ്റ് ആയി ചോറായില്ലേ?
ആ എന്നാ ഞങ്ങൾ പോട്ടെ.
നിങ്ങളത് തീരുമാനമായില്ലേ?
ഞങ്ങള് ലേറ്റ് ആയിട്ട് ഉണ്ടാക്കണോ?
നിങ്ങൾക്ക് നിങ്ങൾ ടോർച്ച് അടിച്ച് കാണുണ്ടായിക്കൂടി കേട്ടോ.
ആ
എന്നാ ആർക്കടി നമ്മളെ നമ്മളത് വെള്ളം ഞാൻ പോയി.
വണ്ടിക്കോളിന്ന്
എടി എനിക്ക് ചമ്മന്തിപ്പൊടി കൊണ്ടുവന്നു.
ഏ ഞാൻ കാക്കൂനെ കൊണ്ട് വാങ്ങിച്ചതാ. നല്ല രസമുണ്ടടി.
നല്ല രസല്ലേ?
ആ സൂപ്പർ മാർക്കറ്റിലുണ്ടല്ലോ, കൊണ്ടോണ്ടി.
ഏ
ക്വാളിറ്റിയില് തുറക്കണം കാക്കോ.
ലോക്കടി അവിടെ പേരെ കുറ്റിയിടലൊക്കെ തുടങ്ങിയപ്പോ ഏ കള്ളന്മാരാറാക്കാനല്ലത്.
അത് മക്കള് പോണീന്. ഇപ്പേ ഇപ്പാന്റെ പിന്നാലെ
ഇവിടുത്തെ മക്കൾ അങ്ങോട്ട് പോണീനാണ് നമ്മളെ.
കള്ളന്മാർ ഇങ്ങോട്ട് കേറുന്നുള്ള പേടിയില്ല, ഇവല് അങ്ങോട്ട് ഓലപ്പം പോകുമോന്നുള്ള പേടിയാണ്.
ഏ.